1925 സെപ്റ്റംബർ 13-ന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലെ കരുവാട്ടുമനയിൽ പരമേശ്വരൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിന്റെയും മകനായി പിറന്ന കെ.എം. വാസുദേവൻ നമ്പൂതിരി ജീവിച്ചിരുന്നെങ്കിൽ 100-ാം പിറന്നാളായിരുന്നു ഈ കഴിഞ്ഞ സെപ്റ്റംബർ 13. നമ്പൂതിരി ജന്മശതാബ്ദി പരിപാടികൾക്ക് അദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ 13-ന് കരുവാട്ടുമനയിൽ തുടക്കം കുറിച്ചു. എത്രയും ചിത്രം ചിത്രം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി the artist Namboothiri Samman ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായിട്ടാണ് ഒരുക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന ചാരുതയും വരയിലെ ശക്തിയും നമ്പൂതിരിയെ മറ്റ് ചിത്രകലാകാരന്മാരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. നേർത്ത രേഖകളുടെ മാന്ത്രിക ധാരയിലൂടെ ചിത്രതലത്തിന്റെ ത്രിമാനങ്ങളും വർണ്ണപ്പൊലിമയും കീഴ്പ്പെടുത്തിയ മഹാനായ കലാകാരനാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി. കേരളത്തിന്റെ കലാരംഗത്തെ ഉജ്ജ്വല സാന്നിധ്യമായ നമ്പൂതിരിക്ക് രേഖാചിത്രകാരൻ എന്ന നിലയിൽ അനന്യസ്ഥാനമാണുള്ളത്. ആനുകാലികങ്ങളിലൂടെ പ്രശസ്ത സാഹിത്യ രചനയോടൊപ്പം പ്രത്യേകതകൾ കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച രൂപങ്ങൾ ജീവസുറ്റ കഥാപാത്രങ്ങളായി മാറുന്നു. അതുകൊണ്ട് തന്നെ നമ്പൂതിരിയുടെ വരകൾക്ക് ആരാധകർ കൂടുതലാണ്. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കൊപ്പം അദ്ദേഹം വരച്ച ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബം ലളിതകലാ അക്കാദമി കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്ന പരിപാടിയും ഇന്നിവിടെ നടക്കുന്നു. ഈ ചിത്രങ്ങൾ പാലക്കാട് സാംസ്കാരിക സമുച്ചയത്തിൽ പ്രത്യേകമായി തയ്യാറാക്കുന്ന സ്ഥലത്ത് പ്രദർശിപ്പിക്കാനാണ് സാംസ്കാരിക വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഏറ്റുവാങ്ങൽ ചടങ്ങ് പങ്കെടുത്ത എല്ലാവരെയും സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്.